നമ്മളിവിടെ ചെയ്യുന്നത് പറഞ്ഞാൽ കർഷകരെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ എല്ലാവരും പറഞ്ഞത്. അത് എല്ലാ തരത്തിലും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിൽ നിന്ന് എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ഞാൻ ഏകദേശം പതിനാറ് വർഷത്തെ സർവീസായി. ഏകദേശം അഞ്ച് വർഷത്തെ സർവീസ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ കാര്യങ്ങളെല്ലാം സർക്കാർ പണ്ടേ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പ്രോജക്റ്റുകളൊന്നും നമുക്ക് ഫലവത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഓരോ സമയത്തും ഓരോരോ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്, പക്ഷെ അത് കർഷകരിലേക്ക് എത്തുന്നില്ല. അങ്ങനെ ഒരു പഠനം വന്നപ്പോൾ ചെയ്തതായിരുന്നു. അന്ന് ഞാൻ ഏകദേശം മുള്ളൂർക്കര ആ സമയത്തായിരുന്നു. ആ സമയത്തും ഇതേപോലുള്ള കാരണം കർഷകരെ നമ്മൾ എങ്ങോട്ടും മുന്നോട്ട്, കാരണം കർഷകർ നമ്മൾ പറഞ്ഞത് കേൾക്കത്തില്ല. അവർക്ക് അവരുടേതായിട്ടുള്ളൊരു കോൺസെപ്റ്റ് ലൈൻ ഉണ്ട്. അവരെ നമ്മൾ വെളിയിൽ കൊണ്ടുവരാൻ പറ്റില്ല. ഒരുപാട് ചൂഷണം അനുഭവിക്കുന്ന ആൾക്കാരാണ്. അവരെ ഒരിക്കലും ഇടനിലക്കാരോ കാര്യങ്ങളോ ഒന്നും മുന്നോട്ട് കൊണ്ടുവരികയില്ല. അവർ അവരെ ഒരിക്കലും അവരുടെ ഒരു ഒരാളെയും അവരെ അടുപ്പിക്കില്ല. ഇടനിലക്കാരാണ് തീരുമാനിക്കുന്നത്. അതാണ് ആദ്യം വരുന്നത്. അത് മാറ്റാനായിട്ട് ഒരു ഗവൺമെന്റിനോ കാര്യങ്ങൾക്കോ ഒന്നിനും പറ്റുന്നില്ല. എന്ന് ഈ സാധനം മാറുന്നോ അന്ന് നമുക്ക് പറയാനുള്ള കർഷകരുടെ വോയിസ് വെളിയിലോട്ട് വരും. അത് വരാനുള്ള ചെറിയ ചെറിയൊരു പോംവഴികൾ മാത്രമാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന മൂല്യവർദ്ധിതം എന്ന് പറയുന്നത്. കാരണം മൂല്യവർദ്ധിതം എന്ന് പറഞ്ഞാൽ കർഷകർക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. കർഷകർ തന്നെയാണ് മൂല്യവർദ്ധത്തിലേക്ക് ഇറങ്ങുന്നത്, അല്ലാതെ ഇടനിലക്കാരോ കാര്യങ്ങളോ ഒന്നുമല്ല. ആ കിട്ടുന്നത് കാശ് അതേ സമയത്ത് കർഷകർ പറയാണ്, കർഷകരുടെ കയ്യിൽ എൻ്റെ കയ്യിൽ കുറച്ച് ഉരുളക്കിഴങ്ങുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വരുന്ന സമയത്ത് നമുക്കറിയുന്നില്ല ഇവിടുത്തെ ഏത് കർഷകനാണ് ഉണ്ടാക്കുന്നത്, ഒന്നും അറിയുന്നില്ല. പക്ഷെ പറയുന്നത് ആരാണ്? ആ സ്റ്റേറ്റ് ഇറക്കുന്നു. ആ സ്റ്റേറ്റ് എന്ന് പറയുന്നില്ല, അവിടെ ഇരിക്കുന്ന ഇടനിലക്കാരൻ എത്രയാണോ ചെയ്യുന്നത്. ഇതിന്റെ ഇടയിൽ കുറെ ആൾക്കാർ, ഒരുപാട് കരിഞ്ചന്തകൾ, ഇതെല്ലാം പ്രവർത്തിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഈ കരിഞ്ചന്തകൾ എന്ന് പറയുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് തോന്നുകയാണെങ്കിലും വലിയ ലോബിയാണ് ഇതിന്റെ പിന്നാലെ നമ്മൾ ചെയ്യുന്നത്. ഇതിനെ കർഷകർ വിഘടിച്ചിട്ടാണ് ജോലി ചെയ്യുന്നത്. പണ്ട് ബ്രിട്ടീഷുകാരൻ ചെയ്യുന്ന അതേ ജോലി അതേ ജോലിയാണ് ചെയ്യുന്നത്. അവർ വിഘടിച്ചിട്ടാണ് ചെയ്യുന്നത്. തമിഴ്നാട്ടിലിരിക്കുന്ന ഉള്ളിയുടെ റേറ്റ് അല്ല കേരളത്തിലിരിക്കുന്ന ഉള്ളിയുടെ റേറ്റ്, പാലക്കാട് ഇരിക്കുന്ന ഉള്ളിയുടെ റേറ്റ് അല്ല ഇതിലിരിക്കുന്ന ഉള്ളിയുടെ റേറ്റ്. ഇതെല്ലാത്തിനും ഒരു സ്ഥായിയായിട്ട് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇവിടെ എല്ലാം കരിഞ്ചന്തയാണ്. എന്തുകൊണ്ടാണ്? നമുക്ക് എറണാകുളത്ത് പോയി വാങ്ങിക്കാൻ പറ്റില്ല. നമുക്ക് ഒരു കിലോ ഉള്ളി എറണാകുളത്ത് പോയി വാങ്ങിക്കാൻ പറ്റില്ല. എറണാകുളത്തിരിക്കുന്ന ആള് ഒരു കാരണവശാലും കൂടെ ഇതെല്ലാം ചൂഷണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതിനെ നമ്മൾ ചെയ്യണം. അപ്പോ ഈ എന്തുകൊണ്ട് അതെല്ലാം പറയുന്നത്, ഇതാണ് കർഷകരുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ ചൂഷണത്തിൽ ഇരുന്ന് രക്ഷപ്പെടാനായിട്ട് വളരെ ക്ഷീരമേഖലയിൽ ഒരുവിധം ഒരു ടെൻ പെർസെന്റേജ് വേണമെങ്കിൽ മിൽമ പോലുള്ള ഒരു സ്ഥാനം വന്നതുകൊണ്ട് കർഷകർക്ക് നേരിട്ട് അതിനെ ഇത് ചെയ്യാൻ പറ്റും. വെറും പത്ത് ശതമാനം ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴും തൊണ്ണൂറ് ശതമാനം ഇതും കിടക്കുകയാണ്. കുറച്ചും കൂടി പറയുകയാണെങ്കിൽ മറ്റു സ്റ്റേറ്റുകൾ എടുക്കുകയാണെങ്കിൽ ഹരിയാന കുറച്ചും കൂടി ഭേദപ്പെട്ടതാണ്. കാരണം അവിടെ അമൂൽ എന്ന് പറഞ്ഞൊരു സാധനം നേരത്തെ തന്നെ ഉണ്ടായത് കൊണ്ട് ഗുജറാത്ത് സോറി ഗുജറാത്ത് ശരിക്കും ക്ഷമിക്കണം, ആ ഗുജറാത്തിൽ കുറച്ചും കൂടി അവര് നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുവന്നു.
മുന്നോട്ട് കൊണ്ടുവന്നതുകൊണ്ട് അവിടെ അത്രയ്ക്കുള്ള ചൂഷണങ്ങൾ കുറവാണ്. കാരണം അവർ തന്നെ നേരെ ഏകദേശം നൂറ്റി ചില്ലാനോളം പ്രോഡക്റ്റുകൾ അമൂലിനുണ്ട്. പണ്ട് നോക്കുമ്പോൾ അറുപത്തഞ്ചുണ്ടായിരുന്നു, അപ്പൊ അത് നൂറ്റി ഇരുപത്തഞ്ചാണ്, അത്രയും സാധനം. അതേപോലെ നമ്മുടെ കൂട്ടായ്മകൾ കൊണ്ടുവരണം, അത് എന്നാൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അത് കഴിഞ്ഞ് ഞാൻ പട്ടിത്തറ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ തൃത്താല ബ്ലോക്കിലെ അവിടേക്ക് എത്തി വരുന്ന സമയത്ത് കർഷകരെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ആലോചിച്ചു. ആ സമയത്തായിരുന്നു നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു എ ഗ്രേഡ് ക്ലസ്റ്ററിൽ ഒരു മാർക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ മാർക്കറ്റ് കാരണം അതിൽ നമുക്ക് അധികം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം കൃഷി തരുന്ന സമയത്ത് നമുക്ക് അവർ പച്ചക്കറി ഉണ്ടാക്കുക, അവരുടെ കാരണം വിഭവം ചെയ്യുക എന്നുള്ളതായിരുന്നു ആദ്യം കിട്ടിയത്. ഒരുപാട് കഷ്ടപ്പെട്ടു അതിനെ കൊണ്ടുവരാനായിട്ടും ബുദ്ധിമുട്ട്. ഇന്ന് അതിൽ ഏകദേശം ആറ് ടു എട്ട് ലക്ഷം രൂപ അവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതായത് ഏകദേശം രണ്ട് മാർക്കറ്റ് സർക്കാരിന്റെ സഹായം സഹായം തുടങ്ങി എവിടെ വേണമെങ്കിലും രൂപീകരിക്കുക. ആ പഞ്ചായത്തിലല്ല, ആ പഞ്ചായത്തിന്റെ വെളിയിൽ പോയിട്ട് വേണമെങ്കിലും ആ പഞ്ചായത്തിലേക്ക് രൂപീകരിക്കുക. അതിലേക്ക് എത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കർഷകരെ കൂട്ടേണ്ടി വന്നു, കർഷകരുടെ കർഷകരുടെ ആ കഷ്ടതകളെ മാറ്റേണ്ടി വന്നു. അതേപോലെ അവിടെയാണ് നമ്മുടെ ഗാന്ധിജി പറഞ്ഞ പോലെ സ്വയം പര്യാപ്തത കൂടെ നമുക്ക് അവർ പഠിപ്പിച്ചു കൊടുക്കണം. കർഷകർക്ക് അറിയത്തില്ല, കർഷകരുടെ കയ്യിലുള്ള ഒരു സാധനം അറിയത്തില്ല. എൻ്റെ വീട്ടില് എൻ്റെ അമ്മയ്ക്ക് എല്ലാ കൃഷിയും ചെയ്യാൻ അറിയാം, എല്ലാം നെല്ല് തുടങ്ങിയിട്ട് എല്ലാ കൃഷിയും ചെയ്യാനും, പക്ഷെ അവർ വരുന്നില്ല. ഇന്നും എൻ്റെ വീട്ടില് ഉരുളക്കിഴങ്ങ് ഈ ഇരിക്കുന്ന വെളിയിലെ സാധനങ്ങൾ വെച്ചാൽ ബാക്കി മുഴുവനും വീട്ടിൽ നിന്ന് തന്നെയുള്ള സാധനങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വൈഫ് ഹൗസിലേക്കാണെങ്കിലും ഉള്ള സാധനങ്ങൾ അത്രയ്ക്കേ ഉണ്ടാക്കുന്നുള്ളൂ. ഇന്ന് വരെ ഞാൻ ആ പ്ലോട്ടിനുള്ള അമ്മയുടെ അനുവാദം ഇല്ലാതെ ആ പ്ലോട്ടിനുള്ളിൽ ഞാൻ കടക്കില്ല. കാരണം അത് അവരുടെ ഏരിയയാണ്, അവരവിടെ പരീക്ഷണശാലയായിട്ട് ഉപയോഗിക്കുകയാണ്, നമ്മളതിൽ കിടക്കില്ല. പറഞ്ഞാൽ ഒരു സാധനം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോകും. എനിക്കറിയാം, വെറുതെ നോക്കിയാൽ തന്നെ എൻ്റെ സൈഡിലുള്ള അമ്പത് സെന്റ് സ്ഥലത്തുള്ള നോക്കി എനിക്ക് കാണാൻ പറ്റും ഇതിലൊരു ചെറിയ പ്രശ്നമുണ്ടെന്ന് പറയും. കാരണം അതൊരു ആ പ്ലോട്ട് പരീക്ഷണശാലയായിട്ട് വെച്ചിരിക്കുകയാണ്. അതിൽ നിന്നിട്ട് ഞാൻ കുറച്ച് പൂക്കളെ കൃഷി പറഞ്ഞു അമ്മടുത്ത് കുറച്ച് പൂക്കൾ സൈഡിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. ആ എന്നാ പൂ ഇട്ട് കൊടുത്തേക്കാം എന്ന് പറഞ്ഞാൽ അടുത്ത തവണയാകുമ്പോൾ ഈ കൊടേശിയിൽ നിന്ന് കുറച്ച് ഇത് വാങ്ങിച്ചിട്ട് വന്ന് പൂക്കൃഷി ചെയ്ത് കൊടുത്തു. പൂക്കൃഷി അതിലൂടെ ഏകദേശം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയോളം അമ്മയ്ക്ക് ഒരു ഇതും ഇല്ലാതെ കിട്ടി, ഒരു ഇതും ഇല്ലാതെ കിട്ടി. അതേപോലെ തന്നെ വേറൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തിരുന്നു. അതില് കുമ്പളം, കുമ്പളത്തിലൂടെ ഒരു ഒരു രണ്ടായിരം രൂപയോളം കിട്ടി. കാരണം ഒന്നുമില്ലാതെ ഒരു സാധനം ചെയ്യാതെ വീട്ടിലേക്ക് മാത്രം ചെയ്ത് ബാക്കിയുള്ളവരെ അടുത്തൊരിക്കൽ കൊടുക്കുന്ന ഇത് ചെറിയൊരു സ്വയം പര്യാപ്തത നമ്മൾ തന്നെ സ്വയമായിട്ട് ഉണ്ടാക്കി അതിലേക്ക് വന്നു അതിലേക്ക് വന്നു. ഈ രീതിയിൽ കർഷകരെ ഓരോരോ ആൾക്കാരെയും മാറ്റിയെടുക്കണം. അതിനെ മാറ്റിയെടുക്കുന്ന പറഞ്ഞാൽ ഓരോരോ വീട്ടിൽ പോയിട്ട് നമുക്ക് പറഞ്ഞാൽ അവർ ചെയ്യില്ല. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു ഒരു ഒരു ഉണ്ടാക്കും. അതാണ് ഇന്നത്തെ സർക്കാർ രൂപീകരിച്ചിരിക്കുന്ന ഒരു കൃഷി സമൃദ്ധി എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അതിന്റെ തൊട്ട് മുന്നേ ഫാം പ്ലാൻ എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഫാം പ്ലാൻ എന്നുള്ള അടിസ്ഥാനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് കൃഷിയിടം സന്ദർശിച്ചിട്ട് അവർക്ക് എന്താണോ ആവശ്യം എന്നുള്ള രീതിയിൽ അത് നല്ല പദ്ധതിയാണ്, വളരെ നല്ലത്. പക്ഷെ ഭാരിച്ച ഫണ്ട് ചെലവാണ്. കാരണം ഓരോരാളുടെ ആവശ്യങ്ങൾ പറയുന്ന സമയത്ത് അതിലേക്ക് അവർക്ക് എന്താണെന്ന് അറിയില്ല, ഇനി ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവരുടെ മനസ്സിൽ എന്തുണ്ടെന്ന് അറിഞ്ഞാലല്ലേ നമുക്കത് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓരോരോ ആൾക്കാരും പുറത്തു വരണമെങ്കിൽ കൃഷി സമൃദ്ധി പോലുള്ള ചെറിയ, അതായത് മൈക്രോ പ്ലാൻ നമ്മളെ വാർഡ് അടിസ്ഥാനത്തിലാണ്. ആ വാർഡ് അടിസ്ഥാനത്തിലുള്ള പദ്ധതിയാണ് ഇപ്പൊ നിലവിലുള്ളത്. ഇതിൽ ഞങ്ങൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ മെമ്പർമാർ ഉൾപ്പെടുന്നിട്ടുള്ള ഒരു ഒരു ടീമുണ്ട്. ഓരോരോ കൃഷിക്കൂട്ടങ്ങൾ വൈസാണ് ചെയ്യുന്നത്. കൃഷിക്കൂട്ടം പറഞ്ഞാൽ വെറുമല്ല, പത്ത് പേരേ ഉള്ളൂ. എന്റെയും എൻ്റെ ചുറ്റുവട്ടത്തിരിക്കുന്ന ഒരു പത്ത് പേര്, ഒരു അഞ്ചു പേര് മതി എന്ന മിനിമം അഞ്ചേ പറയുന്നുള്ളൂ. ആ അഞ്ചു പേരും കൂടെ ചേർന്നിട്ട് ഒരു കൃഷിയെ ഒരു കൂട്ടം ഉണ്ടാക്കുന്നു. അതിലെന്തെങ്കിലും എന്ത് വേണമെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള, അവരുടെ മനസ്സിന് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാം. അതിന് സ്ഥലം എടുത്ത് ചെയ്യാം, അല്ലാതെ വെളിയിലിരുന്നുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനെ ആ കൃഷിക്കൂട്ടത്തിനെ മേന്മപ്പെടുത്താൻ നമുക്ക് കൃഷി വകുപ്പിൽ നിന്നിട്ട് എന്തൊക്കെ ചെയ്യാം? അപ്പോ ആ ഒരു ചെറിയ ലെവലിൽ എത്തില്ലേ സാർ? വെറും ഒരു ഈ ഇരിക്കുന്ന വീട്ടിന്റെ അടുത്ത വട്ടത്തുള്ള അഞ്ച് വീടുകളും കൂടി ചേരും. അവരുടെ മനസ്സിൽ എന്തൊക്കെ ഉണ്ടാവും? ഒരാൾക്ക് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടായിരിക്കും താല്പര്യം. അതിലൊരു മൂല്യവർദ്ധിതം വന്ന് ഇത് ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയാൽ പോരാ, ഇതെല്ലാം വിൽക്കണം. ഇതെല്ലാം വിൽക്കുന്നതിലാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. അത് എടുക്കാൻ ആള് വേണം, എടുക്കാൻ ആള് വേണം. ഇന്നത്തെ മാർക്കറ്റിൽ അത് പിടിച്ചു നിൽക്കണം. ഇതെല്ലാം നമ്മൾ നേരത്തെ കണ്ടതാണ്. കൃഷി സമൃദ്ധി വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങളുടെ കൃഷി വകുപ്പിൽ നമ്മുടെ വിനോദ സാറിനെ ഉൾപ്പെടുന്നതിനുള്ള ഞങ്ങളുടെ നേരത്തെ തന്നെ അത് മനസ്സിലാക്കി. കാരണം കൃഷിക്ക് ഇനി നിലനിൽപ്പ് എന്നത് വന്ന് പ്രൊഡക്ഷൻ അല്ല, അതൊക്കെ എൺപതുകളിൽ കഴിഞ്ഞു, എൺപതുകളിൽ കഴിഞ്ഞു. ഇപ്പൊ ഉള്ളത് എന്ന് പറഞ്ഞാൽ മൂല്യവർദ്ധിതം, വാല്യൂ അഡിഷൻ, അതിലാണുള്ളത്. വാല്യൂ അഡിഷനിൽ മാത്രം നിൽക്കുന്നില്ല, ഇപ്പൊ അത് ഓൺലൈൻ മാർക്കറ്റിങ്ങിൽ, ഓൺലൈൻ ബോർഡിങ്ങിലാണ് ഇപ്പോഴത്തെ ഇന്നത്തെ ഇന്നത്തെ ഞാൻ ഇന്നത്തെ അവസ്ഥയെ പറയാം. ഈ ഇരിക്കുന്ന ഒരു മാസത്തെ മുന്നിട്ടുള്ള തുടങ്ങിയിട്ടുള്ള അവസ്ഥയാണ് ഓൺലൈൻ ബോർഡിങ്ങിലാണ് ഞങ്ങളുടെ മുഴുവനും ഉള്ളത്. കാരണം എന്നാൽ മാത്രമാണ് ഒരു കർഷകന് ഇവിടുത്തെ ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് തോന്നും ഇദ്ദേഹം ഇതേ ജോലിയല്ലേ ഞാൻ ചെയ്യുന്നത്. അതാണ് സത്യമാണ്. കാരണം കർഷകരെ പല ആൾക്കാരും ചൂഷണം ചെയ്യാണ്. എന്തുകൊണ്ടാണ് കാലടിയിലുള്ള എന്താണ് മില്ല് എവിടെയാണ്, കൊല്ലത്ത് കിടക്കുന്ന സ്ഥലമാണ്, അവിടെ ഇരിക്കുന്ന ആൾ ഇവിടെ വന്നിട്ട് എനിക്ക് ഇവിടുത്തെ അരി തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് സപ്ലൈകോ വഴി രജിസ്റ്റർ ചെയ്തിട്ട് കോടികൾ മുടക്കി ഇത് ബോണ്ട് ഇട്ടിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യം. നമ്മുടെ സാധനം അറിയുന്നില്ല, നമ്മുടെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ സാധനം അറിയുന്നില്ല. അത് വേറൊരാൾക്കാരാണ് ഈ സാധനം അറിഞ്ഞത്. അവർക്ക് ആ ഇവിടെ ഉണ്ടാക്കുന്ന അരിയുടെ ഒരു ശതമാനം പോലും ഇവിടുത്തുള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റില്ല. ഇത് കറങ്ങി തിരിഞ്ഞ് ഈ ഇരിക്കുന്ന എന്താണ് മാർക്കറ്റുകളിൽ വന്നിട്ട് നമ്മൾ കഴിക്കുന്ന ഈ ഉമാ നെല്ല് ഈ നാട്ടിൽ ഉണ്ടാക്കിയതല്ല, ഇത് തമിഴ്നാട്ടിൽ നിന്നുണ്ടാക്കിയതാണ്. അത് ഏത് കടയിൽ പോയി ചോദിച്ചാൽ, കാരണം ഇത് മുഴുവൻ എക്സ്പോർട്ടിംഗ് ആണ്. കാരണം ആവശ്യക്കാർ അവിടെയാണുള്ളത്. ഇതെന്തുകൊണ്ട് നമ്മൾ ചെയ്തുകൂടാ? അതിൽ വെറും എലപ്പുള്ളിയിൽ കുറച്ചും കൂടി മേന്മപ്പെട്ടാണെന്ന് ഞാൻ പറയും. കാരണം അവിടെ പാഡിക്കോ ഉണ്ട്, അവരുടെ ഒരു പ്രൊഡക്റ്റും കാര്യങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാം ഈ ഇരിക്കുന്ന കർഷകരുടെ ചൂഷണത്തിലൂടെ വരുന്നതാണ്. അതിനെ ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ കൃഷി സമൃദ്ധി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു പദ്ധതി. കാരണം അത് നല്ലൊരു നല്ലൊരു ക്ലോസ് ഉള്ള ഒരു ഇതല്ല, അതിനെ നമ്മൾ സർക്കാരിലേക്ക് അറിയിക്കണം. ഒരു വാർഡ് തരത്തിൽ, ഒരു വാർഡിൽ എത്ര കൃഷിക്കൂട്ടം, ഒരു എട്ടോ ഒമ്പതോ കൃഷിക്കൂട്ടൊക്കെ ഉണ്ടാവുള്ളൂ മാക്സിമം പോയി കഴിഞ്ഞാൽ. അതിനെ നമ്മൾ സർക്കാരിലേക്ക് അറിയിക്കും, ഞങ്ങളുടെ വാർഡിൽ ഇത്ര കർഷകരുണ്ട്, ഇത്ര കൃഷിക്കൂട്ടങ്ങളുണ്ട്, ഇത്ര കൃഷിക്കൂട്ടത്തിന് ഇന്ന ആവശ്യങ്ങളാണ് വേണ്ടത് എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ അറിയിക്കുന്നു. ആ അറിയിക്കുന്നതിന് കുറെ പ്രൊസീജിയേഴ്സ് ഉണ്ട്, അത് നമ്മൾ ചെയ്യുന്നതാണ്. ആ സാധനം സർക്കാർ എന്ത് ചെയ്യുന്നു, ആ വാർഡിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനത്തിന് ആ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഇത്ര വാർഡുണ്ട്, ഇത്ര ഇതിൽ കാര്യം ചോദിച്ചിട്ടുണ്ട്, ഇന്ന കൃഷിക്കൂട്ടത്തിനുണ്ട്. അതിന്റെ ഒരു കൃഷിക്കൂട്ടത്തിന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് എന്താണ് പറയുന്നത് സ്പ്രെയറുകളോ തൈകളോ എന്തെങ്കിലും കിട്ടിയാൽ എന്തായാലും കുഴപ്പമില്ല. ആ സാധനത്തിനെ നമ്മളിത് നോട്ട് ചെയ്ത് അത് സർക്കാരിലേക്ക് അറിയിക്കുന്നു. സർക്കാർ നമുക്ക് ഫണ്ട് തരുന്നു. അതായത് വാർഡിലുണ്ടായ ചെറിയ കൃഷിക്കൂട്ടത്തിന്റെ ആവശ്യകതത്തിനനുസരിച്ചിട്ട് സ്റ്റേറ്റിൽ നിന്ന് നമുക്ക് തരികയാണ്. അല്ലാതെ അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട്, പണ്ടൊക്കെ അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള പരിപാടിയായിരുന്നു. ചെറിയ ചെറിയ സംവിധാനങ്ങളാണ് ഇന്ന് കൃഷി വകുപ്പിന്റെ ഇനി ഭാവിയിലുള്ള കർഷകരുടെയും കാഴ്ചപ്പാടുകൾ. ഇത് മാറുന്നതോടുകൂടി ഓരോ കർഷകരും അവനവന്റെ കയ്യിലുള്ള പ്രൊഡക്റ്റുകളെ തിരിച്ചറിയും. ഇതാണ് നമ്മുടെ കയ്യിലുള്ളത്, ഇത് വെച്ചിട്ട് നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ വരണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം, എൻ്റെ കയ്യിലൊരു അഞ്ച് കിലോ ചേനയുണ്ട്, അത്രയേ ഉള്ളൂ. കാരണം ഞാൻ ആകെ വെച്ചിരിക്കുന്നത് എൻ്റെ സ്ഥലം ഇത്രയാണ്. എൻ്റെ അടുത്ത് വീട്ടിലിരിക്കുന്ന അവരുടെ കയ്യിൽ ഒരു മൂന്ന് കിലോ ഉണ്ട്, അവരുടെ കയ്യിലുണ്ട്. എല്ലാം കൂടി ആകുമ്പോൾ ഇരുപത്തഞ്ച് കിലോ കിട്ടിക്കഴിഞ്ഞു. നമ്മൾ വിചാരിക്കുന്നില്ല ഇരുപത്തഞ്ച് കിലോ. ആ ഒരു കൃഷിക്കൂട്ടം വഴി ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞില്ലേ? ഇരുപത്തഞ്ച് കിലോ കൊടുക്കുന്ന ആളായി നമ്മളൊരു കൃഷിക്കാരൻ പോയി, ഇപ്പൊ അവിടെ എന്തായി, ഒരു സംരംഭകനായി മാറിക്കഴിഞ്ഞു. ഈ സാധനം എത്തിക്കഴിഞ്ഞാൽ വെച്ചാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മുന്നോട്ട് വരാൻ പറ്റും. മറ്റതങ്ങനെയല്ല, ഈ ഇരിക്കുന്ന അഞ്ച് കിലോ ചേന എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തിരിക്കുന്ന കുറച്ച് വീട്ടുകാർക്ക് കൊടുത്താലേ കഴിയുന്നുള്ളൂ എന്നുള്ള രീതിയിലേക്ക് മാറി. അത് ഞാൻ മാറ്റിയതാണ് ഞാൻ വളരെ ചെയ്ത് എൻ്റെ വീട്ടിൽ ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങൾ. ഇനി ഇന്ന് ഇപ്രാവശ്യം എൻ്റെ അമ്മ ചെയ്തിരിക്കുന്നത് കുറച്ച് പച്ചക്കറി ഇവിടെ നീക്കി വെച്ചിട്ട് ആ സ്ഥലവും കൂടി പൂക്കൃഷിയായി, ആ സ്ഥലവും കൂടി പൂക്കൃഷിയായി. അതിൽ തെറ്റില്ല, അവരത് ചെയ്തോട്ടെ, ചെയ്യുന്നതിനോടല്ല, അവരൊരു സംരംഭകയായി മാറിയില്ലേ. ആ അതിനുള്ള അത് അതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കാരണം ഇന്നലെ വരെ കൃഷിക്കാരൻ വെറുതെ ചെയ്ത സാധനം ഇന്ന് സംരംഭകയായി. ഈ സംരംഭമാണ്. മറ്റേതങ്ങനെയല്ല, കുമ്പളങ്ങ വാങ്ങിച്ചു, ഒരു കുമ്പളങ്ങ എടുക്കും. അത് അതാണ് കോർപ്പറേറ്റുകാരുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഏറ്റവും വലിയ പ്രശ്നം. അവര് പത്ത് പേരുടെ കാര്യ സാധനങ്ങളുണ്ടെങ്കിൽ ആറ് പേർക്ക് നല്ല ഇതും കൊടുത്തിട്ട് വിലയെടുക്കും. ബാക്കിയുള്ള നാല് പേരെ തൊടുകയില്ല തൊടുകയില്ല. എന്തുകൊണ്ടാണ് ആറ് പേര് വേണമെന്ന് വെച്ചാൽ ആറ് പേര് നാളെ അവന് വേണ്ട ആവശ്യമുള്ള ആൾക്കാരാണ്. ബാക്കിയുള്ള നാല് പേര് എന്ന് പറയുന്നത് ഇല്ല. നാല് പേര് ഒരു വിലയും ഇല്ലാത്ത രീതിയിൽ കൊടുത്തിട്ട് വേണം പോകാൻ. ഇത് കർഷകർ തിരിഞ്ഞ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഈ കോർപ്പറേറ്റുകൾ ഇപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, പല സ്ഥലങ്ങളിലും ഇപ്പോഴും കർഷകര് മറ്റേ ഡൽഹിയിൽ സമരം ചെയ്യുന്നത് അതിനു വേണ്ടിയിട്ടാണ്. ഒരു കാരണവശാലും അങ്ങോട്ടേക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ പാവങ്ങൾ സമരം ചെയ്യുന്നത്. വൺസ് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ കർഷകരെന്ന് പറയുന്നത് വെറും നമുക്ക് മറ്റേ നമ്മൾ വെറും ജോലി ചെയ്യുന്ന ആൾക്കാരായി മാറും. കൃഷി അവിടെ തന്നെ ഉണ്ടാവും, പക്ഷേ അവരെന്താണോ പറയുന്നത്, അവരെന്താണോ ചെയ്യുന്നത്, അവരെന്താണോ തീരുമാനിക്കുന്നത്, നമ്മളവിടെ വെറും ഒരു ജോലിക്കാർ മാത്രം. നമ്മുടെ സ്ഥലം, നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് അന്യോന്യം വിട്ടുപോകും. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ചെറിയ സ്ഥലത്താണെങ്കിലും കേരളത്തിലെ ഏറ്റവും നല്ല കൃഷി ഓഫീസർക്കുള്ള അവാർഡ് കിട്ടി നമ്മുടെ കൃഷി ഓഫീസർക്ക് കിട്ടിയത്. എന്താണെന്ന് വെച്ചാൽ ഈ ഇരിക്കുന്നത് തന്നെ ഒന്നിന്ന് അറുപത്തഞ്ചാക്കിയിട്ട് മാറ്റി ചെയ്തിട്ടുള്ള ഈ മൂല്യവർദ്ധന ഇനിയും അതിന്ന് പന്ത്രണ്ട് മുതൽ പതിനെട്ട് ഇരുപത് എന്ന് പറഞ്ഞിട്ടുള്ള കേരള അഗ്രോ ബ്രാൻഡിങ് കിട്ടിയിട്ടുണ്ട്. ഈ ബ്രാൻഡിങ്ങില് ഇപ്പൊ നമുക്ക് മിൽമ പോലുള്ള മറ്റേ മലബാർ മിൽമ ഞങ്ങളുടെ ഏകദേശം നാല് പ്രൊഡക്റ്റുകളും കേരളത്തിലുള്ള മുഴുവൻ ഔട്ട്ലെറ്റുകൾക്കും എടുത്തിട്ടുണ്ട്. ഏകദേശം മൂന്ന് കൂട്ടം ജൈവ അരി, പഴുത്ത മാങ്ങ അച്ചാറ്, വേറെ എവിടെയില്ല. ഇന്നലെ ഒരു രണ്ട് ഒരു ഒരാഴ്ച മുന്നേ അദ്ദേഹത്തിന്റെ ആള് വന്ന് ചോദിക്കുകയായിരുന്നു എൻ്റെ അടുത്ത്, സാറേ സാറേ ഇന്നലെ എനിക്കൊരു വിളി വന്നു, ബാംഗ്ലൂരിൽ നിന്നാണ് വിളി വന്നത്. ഏകദേശം ഇത് ഉണ്ടാക്കേണ്ട സംവിധാനം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പത്ത് ലക്ഷം രൂപ തരാം, ഇതുണ്ടാക്കേണ്ട സംവിധാനം പറഞ്ഞു മാത്രം തന്നാൽ മതി, ഞാൻ പത്ത് ലക്ഷം രൂപ തരാം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, പുള്ളി പറഞ്ഞു, പുള്ളി കേട്ടപ്പോ മനസ്സിലായില്ല ഈ കഥയാണെന്നുള്ളത് മനസ്സിലായില്ല പുള്ളിക്ക്, സാധാരണയല്ല, കാരണം അവിടെ ഇരിക്കുന്ന ആൾ അവർ ചെയ്യുന്ന ആൾക്ക് മനസ്സിലായി, അത് ഓർഡറാണ് വിചാരിച്ചിട്ട് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. നേരെ എന്നെ വിളിച്ചു, സാറിനെ കിട്ടിയില്ല, അപ്പൊ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോ പറഞ്ഞു, മധു അറിയില്ല, അത് അത് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ അതൊന്നും ആലോചിക്കണ്ട, ഏഹ് അവര് ചോദിച്ചത് നിങ്ങളുടെ ടെക്നോളജിയാണ് ചോദിച്ചത്, അല്ലാണ്ട് നിങ്ങളുടെ പ്രോഡക്റ്റ് അല്ല ചോദിച്ചത്. അതിനവർ പലതും പറയും, അവർ പല ന്യായങ്ങളും പറയും. അതിന്റെ ഇത്ര ശതമാനം നിങ്ങൾക്ക് തരാം, ഇത്ര ശതമാനം നിങ്ങൾക്ക് തരാം, ഇതുണ്ടാക്കാൻ നിങ്ങൾ കിടന്ന കഷ്ടപ്പാടും ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കൂ എന്ന് പറഞ്ഞു. ഇതാണ് ഇന്നത്തെ ലോകം. ഇത് ഇത് കർഷകർ ഇത് അവര് അവർ ചെയ്തിരിക്കുന്ന കർഷകർ ഇതിനു വേണ്ടി ആ അവര് രാപ്പകലില്ലാണ്ട് കഷ്ടപ്പെടുകയാണ്. രാപ്പകലില്ലാണ്ട് ഇതാ ഇരുപത്തിനാല് മണിക്കൂർ പാടത്താണ്, ഒരു മാറ്റവും ഇല്ല. എന്നിട്ട് ആ രാപ്പകലില്ലാണ്ട് കഷ്ടപ്പെട്ട് അതിനെ ഓൺലൈൻ ബോർഡിങ് ചെയ്തതോടുകൂടിയാണ് വിളി വന്നത്. അതുവരെ വിളിയില്ല, കർഷകരില്ല. അതേപോലെ നമ്മുടെ ഓരോരോ കർഷകരും ഞാൻ ഏകദേശം എന്നെ കൊണ്ട് ഒരു കൃഷിഭവൻ കഴിയുമ്പോഴേക്കും ഒരു പതിനഞ്ച് കർഷകരെ എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ. പുതിയ ആൾക്കാർ പുതിയ രീതി ചെയ്തത് ഇന്നും അവരെപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും, കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. എന്ത് കാര്യങ്ങളും ഉണ്ടെങ്കിലും കുടുംബത്തിന് അയച്ചു തരും. അവരുടെ ഒരു കാര്യം ഉണ്ടെങ്കിൽ സാറേ ഞാൻ പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങിയതാണ്, അല്ലെങ്കിൽ പുതിയതായിട്ട് തന്നെ ഇപ്രാവശ്യം സാർക്ക് തരണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഒരു ദിവസം വീട്ടിൽ എന്താ പറയുക ഇതിൽ അയച്ചു തരുന്നു, കൊറിയറിൽ അയച്ചു തരുന്നു വഴുതിനിയും കാര്യങ്ങളും. സാറേ ഞാൻ വഴുതിനി അയച്ചിട്ടുണ്ട്, കിട്ടി നോക്കിയിട്ടൊന്ന് ടേസ്റ്റ് ഒന്ന് പറയണം. അതിവിടെ എത്തുമ്പോഴേക്ക് ഏത് നിലയിലാവുന്നുള്ളത് വേറെ കഥ. പക്ഷെ ആ മനസ്സിനെ എനിക്ക് ഇഷ്ടപ്പെടുന്നു. നമ്മൾ ഓരോരുത്തരും ഈ രീതിയിൽ മുന്നോട്ട് വരികയാണെങ്കിൽ ഓരോ കർഷകരും നേരിട്ട് കൃഷി വകുപ്പ് പറയുന്നുണ്ട്, പക്ഷെ കൃഷി വകുപ്പിനുള്ള അതിനനുസരിച്ച് റിട്ടേൺ കിട്ടുന്നില്ല. റിട്ടേൺ ഉണ്ട്, ഒരു റെഡിയാണ്, സാറ് പറഞ്ഞ പോലെ കാശ് ഇഷ്ടം പോലെ തരാൻ റെഡിയാണ്. പ്രോജക്റ്റുകൾ വേണം, നല്ല പ്രോജക്റ്റുകൾ വന്നാലല്ലേ ബാങ്കുകാർ തരുന്നുള്ളൂ. നമ്മളൊന്ന് ആലോചിക്കട്ടെ, വെറുതെ കുറച്ച് ചെയ്തു കുറച്ച് ഫണ്ട് തരുന്നു, തരുന്നുണ്ട്. സർക്കാർ അതാ പറയുന്നത്. ഇപ്പൊ കേന്ദ്രത്തിൽ നിന്നാണെങ്കിലും പറയുന്നത് ഞങ്ങൾ മുപ്പതിനായിരം കോടി നാൽപ്പതിനായിരം കോടി എന്ന് പറഞ്ഞാൽ ആക്ച്വലി നാൽപ്പതിനായിരം കോടി കാശായിട്ടല്ല തരിക, അവർ തരുന്നത് ഫണ്ടിങ് ആയിട്ടാണ് തരിക. ഇത്ര ശതമാനം ഞങ്ങൾ തരാം, ഇത്ര ശതമാനം നിങ്ങൾ തരും. അങ്ങനെ എഫ് പി ഒക്കൾ ഉണ്ടാക്കുക, അതുണ്ടാക്കി എത്ര നല്ലൊരു പരിപാടികളാണ്. അപ്പൊ ഈ പരിപാടികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ കർഷകരെ തിരിച്ച് കൊണ്ടുവന്നാലേ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ കോർപ്പറേറ്റിന്റെ കയ്യിൽ പോയി കഴിഞ്ഞാൽ ഇന്നത്തെ സ്വിഗ്ഗിയും സൊമാറ്റോവും പോലെയല്ല അവിടുത്തെ കോർപ്പറേറ്റ്, ഈ മക്ഡൊണാൾഡ്സും മറ്റുള്ള കാര്യങ്ങൾ പോലെയാണ്. അവരെന്താണ് ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നില്ല. അവര് വിഷം ഉണ്ടാക്കി നിങ്ങൾ കഴിച്ചേ മതിയാകൂ. രാവിലെ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്കും ഭക്ഷണം തന്നേ പറ്റൂ. ഒരു ഒരു ദിവസം നിങ്ങൾ ആലോചിക്കുകയാണ്, ഈ ഇരിക്കുന്ന കർഷകരെല്ലാം പത്ത് ദിവസം ഒന്ന് ലീവ് എടുത്താൽ മതി, ഇവരെല്ലാം താഴെ എത്തും. ഇവരെല്ലാം ഇവിടെ ദാ ഈ ഇരിക്കുന്ന ടേബിളിന്റെ അവിടെ എത്തും. അത്രക്കേ ഉള്ളൂ നമ്മുടെ കർഷകരുടെ വില എന്നുള്ളത്. ആ വ്യക്തികൾ തിരിച്ചറിയുന്നില്ല. എല്ലാവരും വിഘടിച്ചിട്ടാണ് അവർ ഭരിക്കുന്നത്. അത് നമ്മൾ ഒന്നിച്ചിട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ കൃഷിക്കൂട്ട ഗ്രൂപ്പുകളായി തിരിയണം. കൊച്ചു കൊച്ചു ഗ്രൂപ്പുകൾ വലിയ ഗ്രൂപ്പുകളായി മാറും. വലിയ വലിയ ഗ്രൂപ്പ്. ഈ കൃഷിക്കൂട്ടത്തിന്റെ മുകളിൽ എന്താണെന്നറിയോ? എഫ് പി ഒ എന്ന് പറയും, ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ എന്ന് പറയും. ആ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ വരും. അതിന്റെ ഒരു മറ്റേ ബ്ലോക്കിലെ ട്രഷററാണ് ഇരിക്കുന്നത്. അതാണ് അദ്ദേഹം പറഞ്ഞത്, എഫ് പി ഒന്റെ ഇതാണ്. ആ സാധനങ്ങളെല്ലാം കൂടെ ഒരു കീഴിൽ വരും. അവരുടെ കയ്യിൽ സർക്കാർ.